അച്ചാറുകൾ വളരെ ടേസ്റ്റുള്ളൊരു അച്ചാറാണ് ഇരുമ്പാമ്പുളി കൊണ്ടുള്ള അച്ചാർ. ഇത് ഞാൻ സാധാരണ നാട്ടിൽ വരുമ്പോൾ നമ്മൾക്ക് കഴിക്കാൻ വേണ്ടി തന്നെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടമാണ്. ഇവിടെ സാധാരണ അച്ചാറൊന്നും അങ്ങനെ കഴിക്കാറില്ല, പക്ഷേ ഇരുമ്പാമ്പുളി കൊണ്ടുള്ള അച്ചാർ എല്ലാവരും കഴിക്കും കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഏകദേശം ഒരു 1 കിലോ ഇരുമ്പാമ്പുളിയാണ്. പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് ഇൻഗ്രീഡിയൻസ് ഒന്നും വളരെ കുറച്ച് മാത്രം മതി കേട്ടോ. 1 ടേബിൾ സ്പൂണ് കടുക് എടുത്തിട്ടുണ്ട്, ഇത് വറുത്ത് പൊടിക്കണം. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്, ഇതും വറുത്ത് പൊടിക്കണം. ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുന്നതിനായിട്ട് ഒരു അര ഇഞ്ച് നീളത്തിൽ കായം എടുത്തിട്ടുണ്ട്, അത് നമുക്ക് വറുത്ത് പൊടിച്ചെടുക്കാം. 2 തണ്ട് കറിവേപ്പില. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന് ചേർക്കണം, വിനാഗിരി. ഇത്രയും സാധനങ്ങളെ ആവശ്യമുള്ളൂ. പാൻ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന 1 ടേബിൾ സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. ഡ്രൈ ആയിട്ടാണ് വറുത്തെടുക്കണത്. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടുപ്പത്തു നിന്ന് എടുക്കുക. ഇനി ഇതുപോലെ തന്നെ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന 1 ടേബിൾ സ്പൂൺ ഉലുവയും കൂടി വറുത്തെടുക്കുക. ഉലുവയും പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇറക്കി വയ്ക്കാം. ആ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം, കാരണം ഇപ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ. ഇത് ഒരുപാട് നാൾ എടുത്ത് വയ്ക്കാനൊക്കെ ആണെങ്കിൽ നല്ലെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. എടുത്ത് വെച്ചിരിക്കുന്ന കായം ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടുണ്ട്. ഇത് പൊട്ടിച്ചിട്ടുള്ളൂ കായ, അപ്പം അതുകൊണ്ട് പിന്നെ അങ്ങനെ പീസുകളാക്കാം നമുക്ക്. കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അത് കല്ലച്ച് പോവും, പിന്നെ പൊട്ടിക്കാൻ പറ്റില്ല നമുക്ക് കേട്ടോ. അങ്ങനെ ഈ വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ചെറിയ ചെറിയ പീസസ് ആണല്ലോ. കായം നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്, കോരിയെടുക്കാം നമുക്ക്. ഇനി കടുകും ഉലുവയും ഈ കായം കൂടി നന്നായിട്ട് മിക്സിയിൽ പൊടിച്ചെടുക്കുക. കായം വറുത്ത വെളിച്ചെണ്ണയും പിന്നെ ഒരു 5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ ചീഞ്ചട്ടിയിലേക്ക്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു അര ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് 3 ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കട്ടെ. ഇനി കടുകും ഉലുവയും കായവും പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ, നമ്മൾ ഇതിൻ്റെ അകത്ത് നല്ലൊരു പുളിയുണ്ടല്ലോ, അപ്പോൾ കുറച്ച് ഒഴിച്ചാൽ മതി. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കണ ഇരുമ്പാമ്പുളിയും കൂടി ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. സിമ്മിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഈ ഇരുമ്പാമ്പുളിക്കൊന്ന് വാടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്.
ഇത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു പാത്രത്തിലേക്ക് പകർത്താം കേട്ടോ. ഇരുമ്പാമ്പുളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലും നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ. ഇത് 2 ദിവസം ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഉലുവയും കടുകും അതേപോലെ തന്നെ കായത്തിന്റെയൊക്കെ അതൊക്കെ നല്ല ടേസ്റ്റ് പിടിച്ച് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇപ്പം തന്നെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതൊരു 2 ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റ് ആവും. അത്രയൊന്നും ഇരിക്കൂല, പിറ്റേ ദിവസം തന്നെ കഴിച്ചു തുടങ്ങും കേട്ടോ ഇവിടെയൊക്കെ. അപ്പം എല്ലാവരും വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ്. എന്നാൽ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.